മുന്നിൽ.
അത് നമ്മൾ ടൂ വീലർ ഓടിക്കുമ്പോൾ ശരിയാ, ഇങ്ങനെ മുന്നിലേക്ക് നോക്കിയിരിക്കണം.
ആ ആ.
മാഡത്തിന് മുന്നിലേക്ക് നോക്കിയാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഇത്ര ഏരിയ മാഡം കാണുന്നുണ്ടോ?
ഇല്ല.
മുന്നിലെ കാഴ്ചകളിലേക്ക് മാത്രമായിരിക്കും നമ്മുടെ ശ്രദ്ധ വരുന്നത്.
അതെ.
അപ്പം നമുക്കിതിങ്ങനെ ഒരു ചരിവിലാണ് നോക്കേണ്ടത്. ലെഫ്റ്റ് സൈഡിലേക്ക് ശ്രദ്ധ വരുന്ന രീതിയിലാണ് നോക്കേണ്ടത്. റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എന്തെല്ലാം തടസ്സമുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ വണ്ടിയെ മാറ്റേണ്ടി വരും, അതിനനുസരിച്ച് തിരിച്ച് വരികയും ചെയ്യേണ്ടി വരും.
ഓക്കെ. ആ. ഉം ഉം. ഉം.
അപ്പോൾ ഫോക്കസ് ചെയ്യുമ്പോൾ ഒന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും.
ഉം ഉം ഉം.
അങ്ങനെ തന്നെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
മാഡത്തിന് ഇപ്പം നമുക്കിതിനെപ്പറ്റി ഒരു ലക്ഷ്യമോ ബോധമൊന്നും ഇല്ല, ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്നൊന്നും അറിയില്ല.
ഉം ഉം.
നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്തുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അവിടെ ഒരാളുണ്ട്, അപ്പോൾ അയാൾക്ക് വേണ്ടി മാറണമെന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം.
അതുകൊണ്ടാണ് കേട്ടോ.
ഉം ഉം.
ഓക്കെ ആണോ?
ഉം.
ഇവിടെ നിന്ന് മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഇനി
മൂവ് ചെയ്യണേ ബ്രേക്ക് ചവിട്ടി
ചവിട്ടിക്കോ,
ന്യൂട്രലിടണം.
നോക്കിക്കോ. ഇനി
ഇനി ഹാൻഡ് ബ്രേക്ക് താക്കണം.
ഡ്രൈവിലേക്ക് മാറിക്കോ.
ഡ്രൈവിലാണ്.
ആ മാറിക്കോ. ആ ഇനി ഹാൻഡ് ബ്രേക്ക് അകത്തിക്കോ. ഇപ്പം സ്പോർട്സ് മോഡാണ്.
ഇത് ഞെക്കണോ?
ആ ജസ്റ്റ് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം. ഓക്കെ ആണ്.
ഉം.
ഇന്ന് ന്യൂട്രലാക്കിയാ മാഡം ഒന്ന്. ഓക്കെ, ഇനി ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കിക്കേ.
ഹാൻഡ് ബ്രേക്ക് മേളിലോട്ടാക്കി.
ചുമ്മാ അത്രേ ഉള്ളൂ. പൊങ്ങട്ടെ. ഓണായില്ലേ?
ഉം.
ഒന്ന് ഓഫ് ചെയ്തേ മാഡം ഒന്ന്. ഓക്കെ ആണോ? ഇനി ഒന്ന് ഓൺ ചെയ്തേ.
അതെ.
ശരീരത്തിന് നല്ല ഭാരം എടുക്കുന്നുണ്ട്, ടെൻഷൻ. വെറുതെ ഫ്രീ ആയിട്ടിരിക്കും. ഓഫ് ചെയ്. ഓക്കെ ആണോ? ഓണാക്ക്. ഓഫ് ചെയ്. ഓക്കെ ആണോ? നമുക്ക് പോവാം. ഡ്രൈവിലേക്ക് മാറി. ഓക്കെ, ഇനി മുന്നിലേക്ക് പോകണം. എന്ത് ചെയ്യണം മാഡം പറ.
പതുക്കെ ബ്രേക്ക്.
മിറർ രണ്ട് കാണാമെന്ന് നോക്കിയാ.
അവിടം എനിക്ക് ആ ഒരു പിടിയാ കാണുന്നത്, പിടിയാ കാണുന്നത്.
കാണുന്നില്ല. പുറയിലേക്കുള്ള വിഷ്വൽ കാണുന്നില്ല.
ഇല്ല.
ഇല്ല.
അത് കുറച്ച്.
വണ്ടി ന്യൂട്രലാക്ക്. ഹാൻഡ് ബ്രേക്ക് ഒന്നുകൂടെ ഓൺ ചെയ്യും. പ്രസ് ചെയ്യണ്ട, വെറുതെ പൊക്കിയാൽ മതി. ഓണായോ?
ഉം.
ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യും മാഡം. മാഡത്തിന് എങ്ങനെ കാണണോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോ.
ഇപ്പം എനിക്ക് ആ ആർച്ച് വരെ കാണാം.
കാണാം. ഓക്കെ ആണോ?
ഉം.
നമുക്ക് ഈ മിററിൻ്റെ ഒരു ക്വാർട്ടർ ഭാഗത്ത് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു സ്ട്രക്ചർ കണ്ടാൽ മതി.
ഉം.
ബാക്കി ഔട്ട് സൈഡ് ആയിരിക്കണം കാണേണ്ടത്.
ഉം.
അങ്ങനെ തന്നെയല്ലേ?
ഉം.
ആണോ?
ഉം.
അപ്പുറത്തും അതുപോലെ തന്നെയല്ലേ?
അപ്പുറത്ത് ഫുള്ള് കാണാം. ഉം. ഇനി വണ്ടി കാണാം.
വണ്ടിയും കാണാമല്ലോ നമ്മുടെ. ഉറപ്പല്ലേ?
ഉം.
നമുക്കിനി പോവാം.
ഉം.
എന്നാ ഡ്രൈവിലേക്ക് മാറി. പനിയായോ? AC അടിക്കണ്ടെന്നാ, ഇച്ചിരി മാറ്റി വെച്ചേക്കാം.
ആ, ഇല്ലേ?
ആയി. ഇനി എന്ത് ചെയ്യണം?
ഞാൻ പതുക്കെ.
ഇല്ല, അതിനകത്തോട്ട് നോക്കിയാൽ ഒരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ടോ? ഈ മീറ്ററിനകത്ത് നോക്കിയാൽ.
ആ, ഇല്ല, ഇത്.
ആ, അത് ഓഫ് ചെയ്യും. ഓക്കെ ആണോ? നമുക്ക് നേരെയാണോ പോകണ്ടേ?
ആ, നേരെ നേരെ അങ്ങോട്ടുണ്ട്, റോഡുണ്ട്.
എന്നാ പോവാം. ഇനി മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം നോക്ക്, ലൂസ് ചെയ്ത് നോക്ക്.
പതുക്കെ ബ്രേക്ക് ചെയ്യുന്ന കാൽ.
ഓക്കെ ആണോ? വണ്ടി എങ്ങോട്ട് മാറണം? ആ, അത്രേ ഉള്ളൂ.
ഒന്ന് റൈറ്റിൽ.
എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യും, വണ്ടി ഒന്ന് വരുന്നത് വരെ ഒരു സമയം കൊടുക്കുക അതിന്.
ഓക്കെ.
നമ്മൾ തീരെ സ്ലോയിലാണ് മൂവ് ചെയ്യുന്നത് കണ്ടാ.
ആ ആ ആ.
ഓക്കെ ആണോ? അത് വരുന്നതനുസരിച്ച് അതിനെ ലെവൽ ചെയ്തെടുക്കും നേരെ.
നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് തന്നെ എടുക്കാവുള്ളൂ കേട്ടോ.
ഓക്കെ ആണോ?
ഓ, ഇനിയും ആക്സിലേറ്റർ.
അത് ഇവിടെ ഒന്ന് നിർത്തണം, ഈ പോസ്റ്റ് കഴിയുമ്പോൾ നിർത്തണം. ഓക്കെ ആണോ? എന്നിട്ട് ഇവിടെ നിർത്തിക്കാം മാഡം. ഇപ്പം നമ്മൾ രണ്ട് തെറ്റാ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് ഇൻഡിക്കേറ്റർ എടുക്കാതെ ഇടാതെ മുന്നിലേക്ക് എടുത്തു.
ഓക്കെ.
പക്ഷെ അതും റൈറ്റ് തിരിഞ്ഞാ നമ്മൾ എടുത്തത്, അത് തെറ്റ്.
ആ ആ ആ.
ഇപ്പം നമ്മൾ നിർത്തി, അപ്പോഴും ഇൻഡിക്കേറ്റർ ഇടാതെ നമ്മൾ സൈഡിലേക്ക് മാറി. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതിന് വീതിയുണ്ട്, ടൂ വീലർ പോലെ അല്ല.
ഓക്കെ. ആ ആ.
ഇത് മാറുന്നതും നിവരുന്നതും എല്ലാം പുറകിൽ വരുന്ന ആളും അറിയണം.
ഓക്കെ.
അല്ലെങ്കിൽ പുറകിൽ വരുന്നവരെയും ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് വണ്ടി മാറ്റാനായിട്ട്.
ഉം, ഉം,
ഓക്കെയാണ്. അപ്പോൾ വണ്ടിയുടെ ദിശ മാറ്റുന്നതനുസരിച്ച് അതിൻ്റെ ഇൻഡിക്കേറ്റർ നമ്മൾ എൻഗേജ് ചെയ്ത് കൊടുക്കണം. ഓക്കെയാണ്.
ഉം,
നമുക്ക് ഇവിടുന്ന് ഇനിയും നീങ്ങാം.
ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? പിന്നിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കേണ്ടി വരും, ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യേണ്ടി വരും.
ഉം, ഓക്കെ.
ഓക്കെ.
ഉം,
ഇനി വണ്ടി എങ്ങനെയാണ് കിടക്കുന്നത് നോക്കി നമുക്ക് എങ്ങോട്ടാണ് മാറേണ്ടത് അങ്ങോട്ട് മൂവ്മെൻറ്റ് എടുക്കേണ്ടി വരും. ഓക്കെ.
ഉം,
വണ്ടി മാറി വരുന്ന മാഡത്തിന് ഫീൽ ചെയ്യുന്നതനുസരിച്ച് ഇതിനെ സ്ട്രെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ ആണ്.
ഉം.
ഇനി പോട്ടെ. ആ, പതിയെ ആക്സിലേറ്ററിൽ നീങ്ങട്ടെ.
ആക്സിലേറ്റർ കൊടുക്കട്ടെ?
ഇതാണ് 5 വരെയുള്ള വേഗത വണ്ടി സ്വയമേ എടുത്തിട്ടുണ്ട്. ഇനി മാഡത്തിന് അതിൽ കൂടുതൽ മൂവ്മെൻറ്റ് വേണമെങ്കിൽ പതിയെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യണം.
ഉം, ഉം,
സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. ഓക്കെ ആണോ?
ഉം,
ആ, നമുക്കിത് ആ പുല്ല് തീർന്നിരിക്കുന്ന സ്ഥലം കണ്ട മേഡം, അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം.
ഉം.
ഈ പുല്ല് പിടിച്ചിരിക്കുന്ന തീർന്നിരിക്കുന്ന സ്ഥലം കണ്ട. അപ്പോൾ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. വണ്ടിയെ പതിയെ ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ചരിഞ്ഞ് ചരിഞ്ഞ് വരട്ടെ. ആ പുല്ലിലേക്ക് കയറാത്ത രീതിയിൽ കൊണ്ടുപോകും. അത് കടന്നിട്ട് നമുക്ക് തിരിഞ്ഞാൽ മതി. ഇപ്പം നേരെ പുല്ലിലേക്കാണ് പോകുന്നത്.
ഓക്കെ.
ആ, അതിനുള്ള സമയം മേഡം എടുത്തോ. സ്ലോ ചെയ്യണമെങ്കിൽ സ്ലോ ചെയ്തോ, എന്ത് വേണേൽ ചെയ്തോ. ഇത്തിരി കൂടെ മൂവ്മെന്റ് എടുത്ത് ആ ഗ്യാപ്പിലേക്ക് ഒതുക്കി നിർത്താനാണ് നമുക്ക്.
ഓക്കെ.
പയ്യെ പയ്യെ നിർത്തി നിർത്തി അങ്ങനെ മൂവ്മെന്റ് എടുത്ത് ആ ഗ്യാപ്പിൽ കൊണ്ടുവന്നിട്ട് അവിടെ സ്ട്രെയിറ്റ് ആക്കണം വണ്ടിയെ.
ഉം, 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 ഉം,
ഇപ്പം ഇങ്ങോട്ട് ചരിഞ്ഞുകൊണ്ടിരിക്കുക. വരട്ടെ, മാഡത്തിന് എവിടം വരെ പോകണോ അവിടം വരെ ചരിഞ്ഞിട്ട് വണ്ടിയെ ലെവൽ ചെയ്തോണം.
ഉം,
ഇനി വണ്ടി ലെവൽ ചെയ്യാൻ എങ്ങോട്ട് തിരിയേണ്ടി വരുമോ അങ്ങോട്ട് തിരിച്ച് വണ്ടിയെ ലെവൽ ചെയ്തെടുത്തോണം. ലെവലായെന്ന് മാഡത്തിന് തോന്നുന്നിടത്ത് നിർത്തിക്കോ. ഓക്കെയാണോ?
ഉം.
വീണ്ടും നമുക്ക് പോവാം. ഇൻഡിക്കേറ്റർ ഇട്. ആ, പയ്യെ മുന്നിൽ നോക്കി എങ്ങോട്ട് മാറണം റോഡ് കിട്ടാനെന്ന് നോക്ക്.
റൈറ്റിലോട്ട്.
ആ, റോഡ് കിട്ടുന്നതനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്തെടുക്കുക. ഓക്കെ ആണോ മാഡം?
ഉം.
എന്നിട്ട് മൂവ് ചെയ്യട്ടെ. എതിരെ വരുന്ന വണ്ടിയെ നോക്കണ്ട, നമ്മുടെ സൈഡ് നോക്കിയാൽ മതി. ഇത്ര സ്ഥലം നമുക്കുണ്ട്, ശരിയല്ലേ?
അതെ.
വീണ്ടും പോട്ടെ. ആ ടൂ വീലർ കടന്നിട്ടൊരു സ്പേസ് കണ്ടോ വൈഡായിട്ടുള്ള, നമുക്ക് അങ്ങോട്ട് ഒതുങ്ങി നിൽക്കണം. പതിയെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തൊരു മൂവ്മെന്റ് എടുക്കും വണ്ടിക്ക്. ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും മാഡം. അപ്പോൾ ആ സ്ഥലം എവിടുന്ന് തുടങ്ങുന്നതെന്ന് നോക്കാം. അങ്ങോട്ടേക്ക് വണ്ടി ചരിയട്ടെ. ചരിഞ്ഞിട്ടില്ല, അപ്പോൾ വേഗത കുറച്ചിട്ടും ഇല്ല. മാക്സിമം ഇവിടെ കിട്ടാവുന്നത്ര സ്ഥലം എടുക്കട്ടെ. കിട്ടി. ഇനി ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ വണ്ടിയെ ലെവൽ ചെയ്തെടുക്ക്. എപ്പോൾ ലെവലാവുന്നു അവിടെ വണ്ടി നിൽക്കട്ടെ. നിന്നില്ല, ഇപ്പോഴാ നിന്നെ. ഓക്കെയാണ്. ഇപ്പോഴും എന്തുവാ ഒരു തെറ്റ് പറ്റിയത്? ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ആ സൈഡിലേക്ക് വരാൻ നോക്കിയത് വണ്ടിയുമായിട്ട്, ശരിയല്ലേ?
ഓക്കെ. ആക്സിലേറ്ററിന്ന് കാലെടുക്കണം.
അല്ല, മേഡത്തിന് അവിടെ നിർത്താനായിരുന്നു പ്ലാൻ.
ഉം, ഉം.
അപ്പം നമുക്ക് വേഗത വേണോ?
വേണ്ട.
ആക്സിലേറ്റർ എന്തിനുള്ളത്? വേഗതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഉം, ഉം.
നമ്മൾ ഒതുക്കി നിർത്താൻ പോകുന്നൊരു വണ്ടിക്ക് വേഗതയുടെ ആവശ്യമില്ല.
ഉം, ഉം.
ഉണ്ടോ?
അപ്പം ആക്സിലേറ്ററിന്ന് കംപ്ലീറ്റ് കാലെടുക്കണം.
ഇല്ല. മാഡത്തിന് വണ്ടി വേഗത കുറയ്ക്കാൻ തീരുമാനിച്ചെടുത്ത് പിന്നെ ആക്സിലേറ്റർ വേണ്ട വണ്ടിക്ക്. പിന്നെ ബ്രേക്കിലാണ് വണ്ടിയെ കൺട്രോൾ ചെയ്യേണ്ടത്. പിന്നെ ഇതിന് മൂവ്മെന്റ് ഇല്ല. ആക്സിലേറ്റർ കൊടുത്തേ തീരുമെന്ന് തോന്നിയാൽ മാത്രം ഉപയോഗിക്കാനുള്ളതാ.
ഉം.
ഓക്കെയാണ്.
ഓക്കെ.
കാരണം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതായത് ഇന്ന സ്ഥലത്ത് നിർത്തണമെന്ന്.
ഓ.
അപ്പോൾ വണ്ടി ഉരുളുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഉരുളിച്ചയെ കൺട്രോൾ ചെയ്ത് അങ്ങോട്ട് എത്തിച്ചാൽ മതി.
ഉം, ഉം.
ഓക്കെയാണ്.
ഉം.
വീണ്ടും പോവാം. ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ബാക്കിൽ നോക്കിയിട്ട് ഇപ്പം നോക്കിക്കുക, വണ്ടി റോഡിന് ഔട്ടറിലാണ് കിടക്കുന്നത്.
ഉം.
അപ്പോൾ റോഡിലേക്ക് റൺ ചെയ്ത് കയറണം. ഒറ്റയടിക്കല്ല, നമുക്ക് മുന്നിൽ തടസ്സമൊന്നുമില്ല. ഓടുന്ന വഴി റോഡിലേക്ക് കയറിയാൽ മതി.
ഉം.
കയറുന്ന അനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്തെടുക്ക്. ഓക്കെയാണ്.
ഉം.
ഓടട്ടെ. ഇനി ആക്സിലേറ്ററിൽ പയ്യെ മൂവ്മെന്റ് എടുക്ക്. വരട്ടെ. ആ തടിയൊക്കെ കിടക്കുന്നുണ്ടോ മാഡം?
ഉം.
എനിക്ക് അവിടെ ഒന്ന് വണ്ടി നിർത്തണം. അപ്പോൾ എന്ത് ചെയ്യണം?
ഞാൻ ഇൻഡിക്കേറ്റർ ഇടും.
ഓൺ ചെയ്യ്. ആ, അതേ വണ്ടി സൈഡിലേക്ക് ഇറങ്ങി പോകാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യ്. നോക്ക്, റോഡിന് നടുക്ക് നിർത്താതെ ഒരിത്തിരി ഒതുക്കി അതുപോലെ ലെവൽ ചെയ്ത്, ലെവലായിട്ടില്ല, ഇച്ചിരി കൂടെ റൈറ്റ് എടുത്താൽ ലെവലാവും. ഇനി നിൽക്കട്ടെ. ഇപ്പോഴും ഇത്തിരി ടെൻഷൻ എടുക്കുന്നുണ്ട്. മുഖം മാറുന്നില്ലേ?
ഉം.
എന്തിനാ? എനിക്ക് ശ്വാസം കിട്ടുന്നില്ല മേഡം. എൻ്റെ ബ്രീത്തും കൂടെ വലിച്ചെടുക്കുന്നുണ്ട്. ന്യൂട്രലാക്ക്. ഇവിടെ നമുക്ക് സ്ട്രൈറ്റ് ആണോ പോകണ്ടേ, റൈറ്റ് ആണോ പോകണ്ടേ? സ്ട്രൈറ്റ് അല്ലേ?
സ്ട്രെയിറ്റ് പോകാം. റൈറ്റ് ആണെങ്കിൽ മറ്റേ മെയിൻ റോഡിലോട്ട് കയറും.
അപ്പോൾ സ്ട്രൈറ്റ് പോവാം.
ഉം.
ഓക്കെ, കുറച്ചുകൂടെ ഫ്രീ ആയിട്ടിരുന്നോണം.
ഉം.
ഇപ്പം മാഡത്തിന് കോമൺ സെൻസ് ഉള്ള ഒരാളാണ്, ടൂ വീലർ ഓടിക്കുന്ന ഒരാളാണ്. വണ്ടി എപ്പം നിർത്തേണ്ടി വരും, എങ്ങനെ നിർത്തേണ്ടി വരും, ബ്രേക്ക് പോലും മാഡം ഒരുപാട് പവർ എടുത്തൊന്നും ചവിട്ടിയിട്ടില്ല. നോർമലായിട്ട് തന്നെ കൺട്രോൾ ചെയ്യുന്നത്.
ഉം.
അപ്പം നമ്മുടെ യുക്തിയുണ്ട്. ഇനി കുറച്ചുകൂടെ മനസ്സും കൂടെ വെച്ചാൽ മതി, നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും വണ്ടിയെ.
ഉം.
ഓക്കെയാണ്. ഇപ്പം ഞാൻ പറയാതെ തന്നെ മാഡം വണ്ടി റോഡിലേക്ക് എടുക്കുന്നുണ്ട്, അതിനെ ലെവൽ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
ശരിയല്ലേ? ഫ്രീ ആയിട്ടിരുന്നല്ല, കുറച്ചുകൂടി ഈസി ആയിട്ട് ഉപയോഗിക്കുക. ടെൻഷൻ അടിക്കും തോറും മാഡത്തിനെ പാനിക്കാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ തലച്ചോറ് ഒരുപാട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. തട്ടുവോ മുട്ടുവോ എന്ന് ചിന്തിക്കുന്നുണ്ട്, ഇത് നിർത്തുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്, തിരിക്കുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. ഒന്നിലധികം ജോലി ചെയ്യിച്ചുകൊണ്ടിരിക്കുക. മറ്റതൊന്നും വേണ്ട, തിരിക്കുക നിർത്തുക നിർത്തുക എന്ന് മാത്രമേ ചിന്തിക്കേണ്ടി വരുന്നുള്ളൂ.
ഉം.
ശരിയല്ലേ ഞാൻ പറഞ്ഞു?
അതെ.
പോകാവാ ഡ്രൈവിലേക്ക്. ഇപ്പം നോക്കിയാൽ നമ്മളൊരു പോക്കറ്റ് റോഡിൽ നിന്നാണ് വരുന്നത്.
ഉം.
ഓക്കെ, അല്ല അതല്ല ഞാൻ പറഞ്ഞു, ഒരു പോക്കറ്റ് റോഡിൽ നിന്നാണ് നമ്മൾ വേറെ റോഡിലേക്ക് കയറാൻ പോകുന്നത്. അവിടുത്തെ റോഡിൻ്റെ കണ്ടീഷൻ എന്ന് നോക്കിയാൽ ഇത് മാഡത്തിൻ്റെ മനസ്സിൽ തോന്നേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം.
ഉം.
ഒരു ക്ലൈമ്പിംഗ് ഉണ്ട്, അവിടെ ഒരു റോഡുണ്ട്.
ഉം. ഉം.
അപ്പോൾ കയറി ചെല്ലാനായിട്ട് ചിലപ്പോൾ വണ്ടിക്ക് ആക്സിലേറ്റർ വേണ്ടി വരും.
ഉണ്ട്.
ഓക്കെ, കയറി ചെല്ലുന്ന വേറെ റോഡിലേക്കാണ്, അവിടുന്ന് ഒരു വണ്ടി ചിലപ്പോൾ വരാം.
ഉം. ഉം. അതെ.
ശരിയല്ലേ?
ഉം.
അപ്പോൾ കയറി ചെല്ലേണ്ടിയും വരും, ചിലപ്പോൾ ബ്രേക്ക് ചെയ്യേണ്ടിയും വരും.
ഉം.
സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ ക്ലൈംബ് ചെയ്ത് ചെല്ലുമ്പോഴായിരിക്കും ഒരു വണ്ടിയെ കാണുന്നത്, അപ്പോൾ ചിലപ്പോൾ നിർത്തേണ്ടി വരും.
ഉം. ഉം. ഉം.
ഓക്കെയാണ്, അതിന് മനസ്സ് തയ്യാറെടുത്താൽ മതി.
ഉം.
പോവാ, എന്നാ പോട്ടെ. പുറകിൽ വണ്ടിയൊന്നും ഇല്ലല്ലോ. ഓക്കെ, ആ പട്ടിയും പൂച്ചയും കണ്ടൊന്നും പേടിക്കണ്ട, അതിന് മാറാനറിയാം.
ഉം.
ഓക്കെ, നമ്മുടെ വണ്ടി ഇപ്പൊ സെന്ററിൽ കൂടെയാ ചെല്ലുന്നത്, തിരിക്കണ്ട.
ഉം.
നമുക്ക് ആ ക്ലൈമ്പിങ് കിട്ടിക്കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് വണ്ടി ഒന്ന് മാറണം.
ഓക്കെ. ഹോൺ അടിക്കണം.
അപ്പൊ പതിയെ ഒന്ന് മാറി വാ, അടിക്കണം. ആ പതിയെ ഒന്ന് ലെഫ്റ്റിലേക്ക് മാറി വാ, ഒന്ന് പയ്യെ നോക്ക് വണ്ടി ഉണ്ടോന്ന്. കണ്ടാ?
ഉം.
ആ, ഇനി നോക്ക് നമ്മുടെ വണ്ടി എങ്ങോട്ടാ പൊസിഷൻ ചെയ്യുന്നത്. ഓക്കെ ആണോ? ഇനി ഒരു മൂവ്മെന്റ് എടുത്ത വണ്ടിക്ക്. ദേ ആ ടാർ റോഡ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു സ്പേസ് കണ്ട ലെഫ്റ്റിൽ, എനിക്ക് അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം.
ഓ, പുല്ലുണ്ട് പുല്ലുണ്ട്.
ആ പുല്ല്, ഉണക്കപ്പുല്ലിൻ്റെ അവിടെ ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ആദ്യമേ ഇവിടെ നിന്നല്ല ഇറക്കണ്ടേ, എവിടെ നിന്നാണ് സ്യൂട്ടായിട്ട് അവിടെ ഇറക്കാൻ പറ്റുന്നതെന്ന് നോക്കുക.
ഓക്കെ. ഉം.
ഓക്കെ, ആ എന്നിട്ട് ആ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം വരെ വണ്ടിയെ പതിയെ പതിയെ എത്തിക്ക്. ആ അതെ, അങ്ങനെ തന്നെ മാക്സിമം സമയം എടുത്ത് ആ പൊസിഷനിലേക്ക് വണ്ടിയെ കൊണ്ടുപോകാം.
ഉം.
മാഡത്തിന് വേണ്ടത്രയും സ്ഥലത്ത് എത്തിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തിനനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്ത് കൊടുക്ക്.
ഓ.
ആ സ്ഥലം എങ്ങനെയാണ് കിടക്കുന്നത് അതിനനുസരിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. ലെവലായി എന്ന് തോന്നുന്നിടത്ത് വണ്ടി നിൽക്കുകയും വേണം.
ഉം. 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 ഉം.
ഇപ്പം നമ്മളൊരു ടേൺ കൂടുതലെടുത്ത് അതുകൊണ്ടൊന്ന് വൈഡായി അവിടുന്ന് കുറച്ചുകൂടെ മുന്നിൽ ചെന്നിട്ട് ലെവൽ ചെയ്യാമായിരുന്നു.
ഉം. ഓക്കെ.
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല?
ഇല്ല.
നിർത്ത്. ബ്രേക്ക് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ മാഡം?
ഉണ്ട് ഉണ്ട്.
ഞാൻ ഒന്ന് റിവേഴ്സ് ഇട്ടിരിക്കുകയാണേ.
ഉം.
ഒന്ന് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്താൽ മാഡം. ശരി, ഞാൻ പറയുമ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്താൽ മതി.
ഉം.
ഒന്നുകൂടെ ഒന്ന് നിർത്തിക്കേ. റിലീസ് ചെയ്തേ, റിലീസ് ചെയ്യ്, റിലീസ് ചെയ്തോ, ധൈര്യമായിട്ട് റിലീസ് ചെയ്തോ. ഞാൻ പറയുമ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്താൽ മതി വണ്ടി. വാ, റിലീസ് ചെയ്യ്, റിലീസ് ചെയ്യ്, റിലീസ് ചെയ്യ്, റിലീസ് ചെയ്യ്, റിലീസ് ചെയ്യ്. ആ ബ്രേക്ക് ചെയ്യ്. ആ സ്ഥലം കാണാവോ?
ഇപ്പൊ കാണാം.
ഉറപ്പല്ലേ? ഞാൻ ഡ്രൈവ് ഇടുകയാണേ.
ഉം.
മേഡം നോക്കിയാൽ അത്രയും മുന്നിൽ ചെന്നിട്ട് ആ സ്ഥലം ഇങ്ങോട്ടൊന്ന് വൈഡായിരിക്കുന്നത്.
ഉം.
നമ്മൾ കുറച്ച് അഡ്വാൻസ് ആയിപ്പോയി. ഒന്ന് ജസ്റ്റ് എത്തുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വൈഡാക്കി വണ്ടിയെ.
ഓക്കെ.
മേഡം നേരെ മുന്നിലേക്ക് ആ സ്പേസ് വരെ ഒന്ന് കൊണ്ടുചെല്ലു വണ്ടിയെ. അവിടം വരെ ഒന്ന് എത്തട്ടെ, എത്തട്ടെ. ഇപ്പോഴും എത്തിയിട്ടില്ല കണ്ട, ആ സ്പേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ദേ ഇപ്പം എത്താൻ തുടങ്ങുന്നു.
ഉം.
അതിനനുസരിച്ച് വണ്ടിയെ പതിയെ പതിയെ ലെവൽ ചെയ്ത് കൊടുക്ക്, ലെവൽ ചെയ്ത് കൊടുക്ക്. ആ, ഇനി വൈഡാക്കരുത്, ഇനി തിരിച്ചാ വണ്ടി വൈഡായി പോവും.
വൈഡെന്ന് വെച്ചാൽ?
ഇവിടുന്ന് അകന്നു പോവും റൈറ്റിലേക്ക്.
ഉം, ഉം.
നമുക്ക് ഈ സ്ഥലത്ത് തന്നെ നിൽക്കുകയും വേണം.
ഓക്കെ.
ഈ സ്ഥലത്ത് ഇടിക്കാതെ നോക്കിയാൽ മതി വണ്ടി.
ഉം, ഉം.
മനസ്സിലായിട്ടില്ല അത്?
ആ, മനസ്സിലായി.
ഇല്ല, ന്യൂട്രലാക്ക്.
ഇവിടുന്ന്.
ഞാൻ ക്ലിയർ. ഒരു ബിഗിനറാ, നമുക്ക് ഒരുപാട് സമയം എടുത്താലേ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഡ്രൈവർ ചെയ്യുന്ന പോലെ കൊണ്ടുവന്ന് സൈഡ് ഒതുക്കി നേരെയാക്കി നിർത്താൻ നമുക്ക് പറ്റില്ല.
ഉം.
നമുക്കിത് ചെയ്ത് ചെയ്ത് ശീലമാക്കാനേ പറ്റുള്ളൂ.
ഉം.
മനസ്സിലാവുന്നുണ്ടല്ലോ?
ആവുന്നുണ്ടോ?
ഉറപ്പല്ലേ?
ഓ.
വണ്ടിയുടെ പൊസിഷൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഫ്രണ്ട് മേഡത്തിന് ഇപ്പം അറിയാനൊന്നും പറ്റില്ല, അത് കുറച്ച് ഉപയോഗിച്ച് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
പറ്റില്ല. ഉം, ഉം.
ഓക്കെയാണോ?
ഉം.
പോവാം. എന്നാ ഡ്രൈവിലാണല്ലോ, ഇൻഡിക്കേറ്റർ ഇട്ടോ.
അപ്പോൾ ഇപ്പോൾ ഒരു കാറ് വരുവാണെങ്കിൽ നമ്മൾ കയറില്ല.
വേണ്ട, മാഡത്തിൻ്റെ സേഫ്റ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മളൊരു ഡ്രൈവറൊന്നുമല്ല.
ഉം.
നമുക്ക് ചില കാര്യങ്ങൾ സേഫ് ആണെന്ന് നമുക്ക് തോന്നുമ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനേ പറ്റില്ല, അവ വേറൊരാളെ ആശ്രയിക്കേണ്ടി വരും.
ഉം. ഓക്കെ.
പോവാം.
ഉം.
ഫുൾ ടേൺ എടുക്കേണ്ടി വരില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നോക്കിയാൽ ഇത്ര ഏരിയയിൽ ഇടിക്കാനൊന്നുമില്ല.
ഇല്ല.
അപ്പം ഈ സ്ഥലത്തൂടെ പോയി പോയി റോഡിൽ കയറിയാൽ മതി നമുക്ക്.
ഉം.
സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് പോവാം. നമ്മൾ കൂടുതൽ തിരിച്ചുകൊണ്ടാൽ പെട്ടെന്ന് റോഡിലേക്ക് വണ്ടി, ഇല്ലെങ്കിൽ ഇത് ഇവിടെ വന്നിട്ടേ കയറുള്ളൂ.
ഓക്കെ.
പോട്ടെ, പയ്യെ ആക്സിലേറ്ററിൽ വണ്ടി ഓടട്ടെ. ആക്സിലേറ്ററിന് വേണ്ടി മനസ്സ് കൊണ്ട് കൊണ്ടുപോയി ചവിട്ടരുത്, അത് അറിയാതെ ഓട്ടോമാറ്റിക് നടന്നോട്ടെ.
ഉം. ഞാൻ നോക്കി.
ആ, ഇനി ഞാൻ കണ്ട് ഇത് ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തണം ആ സ്പേസിൽ.
ആ, അവിടെ.
ആ അതെ. അപ്പോൾ മേഡം നോക്കുക, എവിടെ വെച്ച് ആ വണ്ടി ആ ലാൻഡിങ്ങിലേക്ക് ഇറങ്ങണം, എവിടെ വെച്ച് വണ്ടി ലെവൽ ചെയ്യണമെന്ന് നോക്കുക. ആ പൂഴി റോഡിൻ്റെ അവിടെ ലെവൽ ചെയ്ത് നിർത്തും. ദാ ഈ സ്പേസിൽ. ആ, എവിടം വരെ അവിടെ പോകാൻ പറ്റും. ഓക്കെ, മാഡത്തിന് തോന്നുന്നതിൻ്റെ മിനിമം പോയാൽ മതി. ഓക്കെ, ആ, എവിടെ വെച്ച് വണ്ടിയെ ലെവൽ ചെയ്യേണ്ടി വരും എന്നൊക്കെ നോക്ക്.
ഉം.
ഇത്രയേ ഉള്ളൂ കാര്യം. നിർത്തിക്കോ. എന്ത് തോന്നുന്നു? ശരിയായിട്ടല്ലേ നിർത്തിയിരിക്കുന്നത്?
ഉം.
ആണോ?
അതെ.
ആ, ഇപ്പോഴും ഭാരം എടുക്കുന്നുണ്ട് മനസ്സിൽ, അതും കൂടെ ഒഴിവാക്കി തരും.
ആ. ആ, ചിലപ്പോൾ പുതിയ വണ്ടിയല്ലേ?
കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുതിയ വണ്ടിയാണെങ്കിലും പഴയ വണ്ടിയാണെങ്കിലും തട്ടാനുള്ള തട്ടും മുട്ടാനുള്ള മുട്ടും.
ഉം.
അത് നമുക്കൊന്നും തടയാൻ പറ്റില്ല. നമുക്കത് കുറച്ച് പ്രതിരോധിക്കാൻ ശ്രമിക്കാന്നേ ഉള്ളൂ, നമ്മുടെ കയ്യിലല്ല. നമ്മളിവിടെ നിർത്തിയിട്ടിരിക്കുമ്പോൾ ഒരുത്തൻ കൊണ്ടൊന്ന് ഇടിച്ചാൽ എന്ത് ചെയ്യും? ശരിയല്ലേ? അങ്ങനെ ചിന്തിക്കാവുള്ളൂ എപ്പോഴും. ഇത് വെറുതെ ഇവിടെ കിടക്കുമ്പോൾ വഴിയെ പോണ ഓല വന്ന് ഇതിന്റെ പൊക്കത്ത് വീണാ എന്ത് ചെയ്യും? അപ്പോഴും പോയില്ലേ? ചെയ്യാൻ ശ്രമിച്ചിട്ട് പോയാലാ അത്രയും ആശ്വാസം. നമ്മൾ നോക്കിയിട്ടാ ചെയ്തതെന്ന് പറയാം, അത്രേ ഉള്ളൂ. അത് മനസ്സിൽ വെക്കരുത് കേട്ടോ, പുതിയ വണ്ടിയാന്ന്.
ഉം.
അപ്പൊ ടെൻഷൻ കൂടും.
ഉം.
പോവാം.
ആ.
മേഡം നോക്ക്, ആ റോഡിലേക്ക് കയറണമെങ്കിൽ ഇവിടുന്ന് തിരിഞ്ഞു കയറണോ അതോ റൺ ചെയ്ത് പയ്യെ പയ്യെ ആ പോകും തോറും പയ്യെ പയ്യെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് മാറിയാൽ മതി റോഡിലേക്ക്.
ഇച്ചിരി കയറി അങ്ങോട്ട് ചെന്ന് കയറി.
ബാക്ക് നോക്കി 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 അങ്ങനെ കയറിക്കൊണ്ടിരുന്നു. ഓപ്പൺ ആണ് ബാക്ക് എന്ന് തോന്നിയാൽ മാഡം ത്രൂ ആയിട്ട് ഓടി കയറിക്കോ റോഡിലേക്ക്. ഓക്കെ അല്ലേ?
ഉം.
റോഡ് കിട്ടി ഫ്രീ ആയിട്ട് റൺ ചെയ്തു. കാരണം നമ്മുടെ മുന്നിൽ ആരും ഇല്ല, ശരിയല്ലേ?
ഉം. ഉം. ഉം.
ഇനി എതിരെ വരുന്ന വണ്ടി നോക്കി പേടിക്കരുത്. ഇടതുവശത്ത് നമ്മുടെ റോഡിന്റെ സ്പേസ് നോക്കി സ്പേസ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് റോഡിൽ വണ്ടി കൊണ്ടുപോയിക്കണം. മിനിമം സ്ഥലമേ എടുക്കാവുള്ളൂ, മാക്സിമം എടുക്കരുത്.
ഉം.
മാക്സിമം എടുക്കേണ്ടി വന്നാൽ വണ്ടി നിർത്തിയിട്ട് മാക്സിമം സ്ഥലം എടുത്തോണം കേട്ടോ.
ഓക്കെ.
ഹോൺ അടിച്ചോ. ടെൻഷനാവുന്നു. ഇൻഡിക്കേറ്റർ ഒന്നും വേണ്ട, അതൊരു വളവ് മാത്രമാണ്.
കാലെടുക്കട്ടെ?
ആ വച്ചോണം, മാറ്റിക്കോ. മറവ് കണ്ടാ പിന്നെ ബ്രേക്കിൽ കാല് വെച്ചോണം.
ഓക്കെ.
കാരണം അപ്പുറത്ത് എന്താന്ന് നമുക്കറിയില്ല.
ഉം.
ആ മുകളിൽ തന്നെ ഒരു ഭയം ഇതാകുന്നു.
ഉം. ഉം.
നേരെയാക്കി വാ, നേരെയാക്കി വാ. മറവാണ് വീണ്ടും.
ഉം.
കാല് മാറ്റ ആക്സിലേറ്റർ എന്ന്. ബ്രേക്ക് ചെയ്തില്ലേലും കാലവിടെ വെച്ചോ. എന്നിട്ട് ഈ സ്പേസ് നോക്കി തിരിക്ക്, റൈറ്റിലേക്ക് നോക്കാതെ ആ ഈ സ്പേസിൽ കൂടെ തിരിഞ്ഞു വരട്ടെ, വന്നോളും.
ഓക്കെ. കയറുന്നില്ല.
ഇത് കണ്ട, ആ ഈ സ്പേസിൽ വണ്ടി ലെവലാക്കി എടുക്കും.
ഉം.
വന്നിട്ടില്ല. ആ ഭാരമെടുക്കരുത് മനസ്സിൽ, റൈറ്റിലേക്ക് ശ്രദ്ധിക്കരുത് ഒരുപാട്. മേഡം ഇപ്പം ആ ചുവന്ന വണ്ടി വന്നപ്പോഴത്തേക്ക് റൈറ്റിലേക്കൊന്ന് പേടിച്ച് നോക്കി, ശരിയല്ലേ?
ഉം.
അപ്പോഴാ തിരിച്ചത് മാറിപ്പോയത്.
ഉം.
പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഈ ഒരു വിഷൻ മാത്രം മതി.
ഉം.
ഇവിടെ റോഡുണ്ടോ ആ സൈഡ് എടുത്തോ, ഇവിടെ ഇല്ലേ ഇവിടുന്ന് വൈഡ് ആയിക്കോ.
ഉം.
ഓക്കെ, വൈഡ് ആകുമ്പോൾ മാത്രം ഒന്ന് കെയർ ചെയ്ത് വൈഡ് ആയിക്കോ.
ഉം. ഉം.
ഇപ്പം ആ ചേട്ടന് വേണ്ടി ഒന്ന് വൈഡ് ആവണം.
ഉം.
അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ സ്പേസ് ഇവിടെയാ, തിരിച്ച് നമ്മുടെ വണ്ടി ഇവിടെ വരണം.
ഉം.
ഓക്കെ, ഇനി ഇവിടുന്ന് ഈ സ്പേസ് എങ്ങോട്ടൊക്കെ ബെൻഡ് ആവുന്നോ അതിനനുസരിച്ച് നമ്മുടെ വണ്ടി മാറണം.
ഓക്കെ.
ഓക്കെയാണ്? കുറച്ചുകൂടെ സ്മൂത്തായിട്ട് ഓടട്ടെ. യുക്തി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഒതുക്കി നിർത്താം.
ഓക്കെ.
ഇത് ഈ പോസ്റ്റ് കഴിഞ്ഞിട്ടൊന്ന് ഒതുക്കി നിർത്തിക്കാം. അപ്പോൾ റോഡിൻ്റെ കണ്ടീഷൻ നോക്ക്, എവിടം വരെ ഒതുക്കാൻ പറ്റും അത് മാത്രം മിനിമം എടുക്കാവുള്ളൂ, മാക്സിമം സ്ഥലം കയറി എടുക്കരുത്.
ഉം.
ശരിയല്ലേ?
ഉം.
ഞാൻ പറഞ്ഞത് ഇവിടെയാ, ഇത്ര സ്ഥലം മേഡത്തിന് എടുക്കാൻ പറ്റുള്ളൂ ഇവിടെ. ഇനി മേഡത്തിന് ഒതുക്കി നിർത്തണമെങ്കിൽ ഒരാളുടെ സഹായം വേണ്ടി വരും, കാരണം നമുക്ക് അത്രേ വശമുള്ളൂ.
ഉം. ഓക്കെ.
ശരിയല്ലേ? അത് മാക്സിമം കയറി ചെയ്യാൻ പോകരുത്.
ഉം.
ആര് പറഞ്ഞാലും ശരി, മേഡത്തിന് ബോധ്യമില്ലാത്തൊരു സ്ഥലത്തേക്ക് വണ്ടിയെ ഒതുക്കരുത്. എടുത്ത് പോവാൻ നമുക്ക് വീണ്ടും പോട്ടെ.
ഓക്കെ. ഉം. ഇൻഡിക്കേറ്റർ ഇടണോ?
ഓൾറെഡി റോഡിലാണ്, എന്നാലും ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേക്കണം.
ഓക്കെ.
അതായത് ഒരു പുറകെ വരുന്ന ഒരാൾ നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴായിരിക്കും നമ്മൾ റൈറ്റിലേക്ക് തിരിച്ചെടുക്കാൻ പോകുന്ന വണ്ടി. ആ തിരക്ക് കഴിഞ്ഞിട്ട് പോയാൽ മതി, അതിൽ പേടിക്കൊന്നും വേണ്ട. നിർത്തിയിട്ടിരിക്കുന്ന അത്രയും കാലം പുറകെ വരുന്നവൻ നമ്മളെ കണ്ടോണ്ടാ വരുന്നത്.
ഉം.
നേരെ ആക്കിയോ. ബസ്സൊന്നും കണ്ട് പേടിക്കരുതേ കേട്ടാ.
ഉം.
ആ
അപ്പോൾ ബ്രേക്ക് ചവിട്ടണോ?
മാഡത്തിന് എന്താ വേണ്ടത് ആ സിറ്റുവേഷനിലെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കും.
ഓക്കെ.
ഇത് നോക്കി, ഓൾറെഡി ആ ബസ് കയറി വരുന്നുണ്ട്. അപ്പം നമ്മുടെ വണ്ടി അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ബ്രേക്കിൽ വാങ്ങും. ബസ്സിലിട്ട് നോക്കാതെ ഈ സൈഡ് ശ്രദ്ധിക്കുക. ആ പോട്ടെ പോട്ടെ, ഈ സൈഡ് നോക്കി മൂവ് ചെയ്യും. ഫ്രണ്ടിലെ ഈ സൈഡ് നോക്കി അങ്ങോട്ട് മാറണമെന്ന് വെച്ചാൽ അങ്ങോട്ട് മാറ്. ശരിയാണ്.
ഉം.
ഇപ്പം എന്നോട് ചോദിച്ചത് ടെൻഷൻ കൊണ്ടല്ലേ?
അതെ, ബസ് വരുന്ന കണ്ടിട്ടേ.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വഴിയിൽ ഒരാൾ വരുന്നു, എനിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ വേഗത കുറയ്ക്കുക, നിർത്തുക എന്നല്ലാതെ വേറൊന്നും ഇല്ല നമുക്ക് ചെയ്യാൻ. പോട്ടെ പോട്ടെ, മാഡത്തിന്റെ കാര്യം നോക്കി പോകും നമ്മുടെ സൈഡിൽ കൂടെ. എനിക്ക് ആ സ്പേസിലൊന്ന് നിർത്തണം. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്. ആ സ്കൂട്ടർ കഴിഞ്ഞിട്ട് ആ നിൽക്കുന്ന ഒരു സ്പേസ് കണ്ടാ, ആ മാക്സിമം സ്ലോ ചെയ്യ് വണ്ടി.
ഉം.
എന്നിട്ട് എവിടെ വെച്ച് ആ സ്പേസിലേക്ക് മാറാൻ പറ്റും, എവിടെ വെച്ച് വണ്ടി സ്ട്രെയിറ്റ് ചെയ്യണം, അതൊക്കെ നോക്ക്. ആ ഇനി എവിടെ വെച്ച് സ്ട്രെയിറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ആ കാട്ടിലേക്ക് പോകും. അത്രേ ഉള്ളൂ. അവിടെ നിൽക്കട്ടെ. ഓക്കെയാണോ?
ഉം. ഉം.
ഇതും ഓക്കെയാണോ മാഡത്തിന്?
അതെ, പറ്റും.
ഒതുക്കി നിർത്താൻ പറ്റുന്നുണ്ടോ? റോഡിലും ഇത് തന്നെയാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ വേറൊരു വണ്ടിയെ പറ്റി ചിന്തിച്ചാൽ മാഡത്തിന് ഇത് ചെയ്യാൻ പറ്റാതായി പോകും.
ഉം.
അപ്പോൾ ബസ് വന്നപ്പോൾ ഞാനിത് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു.
ഉം.
അതെന്തുകൊണ്ടായിരിക്കും?
നമ്മൾ
മാഡം ബസ്സിനെ എടുത്ത് തലേ വെച്ചതുകൊണ്ടാ, ശരിയല്ലേ? പകരം റോഡിൻ്റെ സൈഡ് നോക്കിയിരുന്നെങ്കിലാ എനിക്ക് ഇത്രേ സ്ഥലമേ ഉള്ളൂ, ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ, അവിടെ നിന്നു കൊടുത്തേക്കുക, ബാക്കി അയാളുടെ ഉത്തരവാദിത്തം പോവുകയോ പോകുകയല്ലേ എന്നുള്ളത്.
ഉം.
എതിരെ വരുന്ന ആൾ ഇത് ഈ സ്ഥലം കണ്ടു തന്നെയല്ലേ വരുന്നത്.
ഉം.
അയാൾക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അയാൾ നിർത്തും.
ഉം.
അപ്പം നമുക്ക് മൂന്നാമതൊരാളുടെ സഹായം വേണം.
ഉം.
അത് ഞാൻ ഓടിച്ചാലും അങ്ങനെ തന്നെ, എനിക്ക് വേറെ സ്ഥലം അയാൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ.
ബ്രേക്കൊന്ന് കാലെടുക്കരുതേ, നിർത്തിയാൽ ന്യൂട്രലാക്ക്, ന്യൂട്രലാക്ക്. ഓക്കെയാണ്?
ഉം. ഇനിയും കാലെടുത്താൽ കുഴപ്പമില്ല.
ഇല്ല, ഇപ്പോഴും കാലെടുത്താൽ വണ്ടി ഇറക്കമാണെങ്കിൽ ഉരുണ്ട് പോകും.
പോകും.
വണ്ടി ന്യൂട്രലാ.
ഓക്കെ.
ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്യണം.
ഉം. ഉം.
ഓക്കെയാണ്?
മനസ്സിലായി. ആ.
ഹാൻഡ് ബ്രേക്ക് ഓണാക്കാത്ത അത്രയും കാലം മാഡത്തിന് ആ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഓക്കെയാണ്?
ഉം.
ഇനി കേട്ടോ, ഇത്ര നേരം നമ്മൾ ചെയ്തത് ചുമ്മാ സൈഡ് ഒതുക്കുന്നു, റോഡിലേക്ക് ഇറങ്ങി പോവുമായിരുന്നു.
ഉം.
ഇപ്പം നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുന്നിലൊരു വേസ്റ്റ് ഉണ്ട്, ശരിയല്ല?
ഉം.
അത് അതിൻ്റെ നിയറായിട്ടാണ് വന്ന് നിന്നത്, ശരിയല്ലേ?
ഉം. ഉം.
ഇവിടുന്ന് പുറത്ത് പോകണമെങ്കിൽ എങ്ങോട്ടാണ് മേഡത്തിന് കാഴ്ചയുള്ളത്, റോഡെന്ന് തോന്നുന്നത് അങ്ങോട്ട് തിരിഞ്ഞേ വണ്ടി ഇറങ്ങാവുള്ളൂ.
ഇറങ്ങാൻ പറ്റത്തില്ല.
ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ നിർത്തിയപ്പോൾ ഇവിടെ എന്തോ ഉണ്ടെന്ന്, ശരിയല്ലേ?
അതെ. ഉം.
അതിനകത്ത് ചിലപ്പം കമ്പിയോ എന്തെങ്കിലും ടയർ കേടാവുന്ന എന്തെങ്കിലും ഉണ്ടാവാം, ഒരു കുഴിയായിരിക്കും ചിലപ്പോൾ ഇവിടെ.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങോട്ട് ഇറക്കാൻ പറ്റില്ല. എങ്ങോട്ടാണ് വിഷൻ കിട്ടുന്നത്? ഇവിടുന്ന് മൂവ് ചെയ്യുമ്പോൾ വണ്ടി അങ്ങോട്ട് തന്നെ മാറണം.
ഉം.
ഓക്കെയാണ്? അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ആദ്യമേ തന്നെ മൂവ് ചെയ്യുന്നതിന് മുമ്പ് വണ്ടിയുടെ പൊസിഷൻ അങ്ങോട്ട് മാറ്റണം.
ഒത്തിരി.
ഗിയർ ഓക്കെ. എന്നിട്ട് നോക്ക്, മൂവ് ചെയ്യുന്നതിന് മുമ്പ് ആ പൊസിഷൻ അങ്ങോട്ടാവണം. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
ഉം.
പുറകിൽ വണ്ടി ഇല്ലാത്ത സമയത്ത് മാത്രമേ അങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യാവുള്ളൂ.
ആ, മനസ്സിലായി. എടുക്കട്ടെ.
ആ ചെയ്തു. അങ്ങോട്ട് വരുന്നില്ലെങ്കിൽ കൂടുതൽ ടേൺ എടുക്കേണ്ടി വരും, കണ്ടാ?
ഉം. ഉം.
ഇനി വരുന്ന അനുസരിച്ച് വണ്ടിയെ അടുത്തടുത്ത സ്ഥലത്തേക്ക് അറേഞ്ച് ചെയ്യേണ്ടി വരും.
ഉം.
പോട്ടെ.
ശ്വാസം കിട്ടുന്നുണ്ടോ? ഓക്സിജൻ സിലിണ്ടർ വല്ലതും മേടിക്കേണ്ടി വരുമോ? പോരട്ടെ. കുട്ടികൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഒരു മോന്. ആറില്.
6-ാം ക്ലാസ്സിലാണ്. അവിടെയാ പഠിക്കുന്നത്?
അവിടെ അവിടെ.
ഒരുപാട് സൈഡ് കൊടുക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ആ ആ ആ.
ഇപ്പോൾ ഒരു ഇത്തിരി കൂടുതലാണ് സ്ഥലം കൊടുത്തത് അയാൾക്ക് വേണ്ടി.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ പോവല്ലോ അല്ലേ?
ആര്?
അല്ല, ഈ വണ്ടി ഇതേ മുട്ടാതെ.
മാഡം നോക്കി കടന്നു പോകാം മാഡം. മാഡത്തിന് സൈഡ് ജഡ്ജ് ചെയ്യാനൊക്കെ അറിയാം. എൻ്റെ സഹായമൊന്നും മാഡത്തിന് ആവശ്യമില്ല. ആവശ്യമുണ്ടോ?
കുറച്ച്.
ഒന്ന് സ്ലോ ചെയ്ത് ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തി. കാറ് കഴിഞ്ഞിട്ട് അപ്പം അയാൾക്ക് നടന്നു പോകാനുള്ള സമയം നമ്മൾ കൊടുക്കും.
ഉം,
അയാൾ പോയാലേ നമുക്ക് ആ സ്പേസിലേക്ക് മാറാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
ഉം.
കൂടുതൽ സമയം എടുക്കുന്നത് ഈ സ്പേസിൽ വരാൻ. നിർത്തി നിർത്തി കൂടുതൽ തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ.
അപ്പോൾ പുറകെ.
മാക്സിമം നിർത്തി നിർത്തി കൊണ്ടുപോവാ മതി. ഓൾറെഡി സൈഡ് ചരിയാൻ തുടങ്ങി, ഇനി എങ്ങോട്ട് ആക്കണം?
ഇപ്പം നീ ഇങ്ങോട്ടാക്കാം.
ഇനി ഇവിടുന്ന് അകന്ന് പോവാതെ ലെവൽ ചെയ്യണം.
ഉം.
ഇവിടെ ശ്രദ്ധിക്കുക, ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ച് ഇവിടുന്ന് അകന്ന് പോവാത്ത രീതിയിൽ വണ്ടിയെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെടുക്കുക. ഇനി എങ്ങോട്ട് മാറിയാലാ വണ്ടി നേരെയാവുന്നത് നോക്ക്.
വണ്ടി ഇനി ഒന്ന് ഇച്ചിരി വലത്തോട്ട്.
ആ മാറ്റി മുന്നോട്ട് വിട്ടു കൊടുക്കാതെ വലത്തേക്ക് മാറണം കുറച്ചുകൂടി.
ഉം. മതിയോ?
ഒരിത്തിരി കൂടി. ഓക്കെ, ഇത് അവിടെ വെച്ച് ചെയ്യാഞ്ഞ കൊണ്ടാ ഇത്രയും മുന്നിൽ വരേണ്ടി വന്നത് വണ്ടി.
ഉം. ഉം, ഉം, ഉം.
മേഡം അപ്പം രണ്ട് കാര്യം ആലോചിച്ച്, പിന്നിൽ എന്നാലോചിച്ചാ കാറ്, ശരിയല്ലേ?
ആ കാറ്. അതെ അതെ.
അത് ഞാൻ മേഡത്തിനോട് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു ഇത്ര നേരം.
ഉം, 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 ഉം,
പക്ഷെ മേഡം അത് ചിന്തിച്ച്, അത്ര മതി ഒരു വണ്ടി ഓടിക്കാൻ, ഇത് മതി. ഞാൻ പറയാത്തൊരു കാര്യം മേഡത്തിന്റെ ചിന്തയിൽ വന്നില്ലേ? പുറകിലൊരു കാറ് കിടപ്പുണ്ട്, തിരിച്ച് അതായിട്ട് മുട്ടുമെന്ന് തോന്നി ഇല്ലേ?
ഉം, ഉം.
അത് മതി. ഇത് നമുക്ക് ഇനി അത് ഇനിയാ അടുത്തത്. ഇനി അങ്ങനെ ഒരു വസ്തു കിടന്നാൽ എന്ത് ചെയ്യണമെന്ന് അറിയണം. നമ്മൾ ഓൾറെഡി അതിനെ കടന്നിട്ടാ വണ്ടി തിരിച്ചത്, ശരിയല്ലേ?
അതെ. ഉം.
പിന്നെ ഒരിക്കലും അതായിട്ട് മുട്ടാൻ പോണില്ല.
ഓക്കെ.
അതിന് മുന്നിൽ വെച്ച് മേഡം തിരിച്ചാൽ അതായിട്ട് മുട്ടും.
ഉം,
ഇനി അതും ശ്രദ്ധിക്കേണ്ടി വരും. ഈ മിററിലൊരു ശ്രദ്ധ വേണ്ടി വരും.
ഉം, ഉം.
ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ റൈറ്റിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മിറർ നോക്കി വണ്ടി ഉണ്ടോ എന്ന് നോക്കും.
നോക്കുന്നു. ഉം,
അതുപോലെ തന്നെയാണ് ഇനി ഒതുക്കുമ്പോഴും ഈ മിറർ നോക്കി വണ്ടി ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ട് വേണം ഒതുങ്ങാൻ.
ഉം,
അത് ഞാൻ മേഡത്തിന് ഭാരമായിട്ട് തരാഞ്ഞിട്ടാ ആദ്യം.
ഉം,
പോവാൻ നോക്ക്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. വണ്ടി ഇല്ലല്ലോ അല്ലേ? നേരെ ആക്കി നോക്കാം. എന്നിട്ട് നമ്മുടെ സൈഡ് മാത്രം നോക്കിയെടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മിനിമം സ്ഥലത്തോട് ഓടിച്ച് പോയാൽ മതി. മാക്സിമം സൈഡ് ഒതുങ്ങി കൊടുക്കരുത് ആർക്കും വേണ്ടി.
ഉം.
മാക്സിമം ഒതുങ്ങേണ്ടി വരുമെന്ന് മേഡത്തിന് തോന്നിയാൽ വേഗത കുറച്ച് വണ്ടി നിർത്തിക്കോണം.
നിർത്താം. ഉം,
ഇപ്പൊ തൽക്കാലത്തേക്കാണേ.
ഉം. ഇതിപ്പോൾ ഇറക്കമാകുമ്പോൾ നമ്മൾ ബ്രേക്ക് കാലൊക്കെ.
അപ്പം ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്ത് വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ടിരിക്കുക. നമ്മളെ വലിച്ചുകൊണ്ട് ഈ വണ്ടി ഓടരുത്.
ഓക്കെ.
ഇവിടെ എത്തിയല്ലേ?
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു നല്ല ബ്ലോക്ക് ഉണ്ടാക്കിയായിരുന്നു.
ഉം.
പതിയെ സൈഡ് മാറിപ്പോട്ടെ. എങ്ങോട്ട് പോകണം? ലെഫ്റ്റ് പോകണോ, റൈറ്റ് പോകണോ, സ്ട്രൈറ്റ് പോകണോ?
എനിക്കറിയത്തില്ല.
എന്നാലും
ആ, ആ, നേരെ പോ.
നാന്ന വേറെ പോട്ടെ. നോക്കി ഇതേ ലെഫ്റ്റ് സൈഡ് തന്നെ നോക്കി നിർത്തി നിർത്തി കയറി. ഇപ്പോൾ ഒന്നിലധികം റോഡുണ്ട് നമ്മൾ കയറാൻ പോകുന്നിടത്ത്.
ഉം. ഇപ്പം കുറേ പോലീസുണ്ട്.
ആ ഇൻഡിക്കേറ്റർ ഇട്. ആ അതേത് അതിനെന്താ മാഡം, മാഡത്തിൻ്റെ കാര്യം നോക്ക്. നോക്കി തിരിഞ്ഞ് തിരിഞ്ഞു പോ. തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞില്ല, മതി. പുറകിലുള്ളവരെ ചിന്തിക്കാതെ ഫ്രണ്ട് നോക്കി. ആ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വാ. നേരെയാക്ക്. നേരെ ആയില്ല. ആ അത് തന്നെ, നീങ്ങട്ടെ. വാ, നമ്മുടെ സൈഡ് നോക്കി നോക്കി വാ. പുറകിൽ ആര് വരുന്നെന്ന്? പോലീസോ പട്ടാളോ?
ആ, ഏതോ ഒരു ജീപ്പ്.
ആ വരട്ടെന്നേ. മാഡത്തിൻ്റെ മുന്നിലെ തടസ്സം അയാൾക്ക് കാണാൻ പറ്റുന്നില്ല, അത് മാഡത്തിനെ കാണാവുള്ളൂ. നമ്മുടെ സൈഡ് നോക്കി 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 ഓടിച്ചോടിച്ച് പോട്ടെ. അവരങ്ങ് കടന്നു പോയിക്കോളും മാഡം. അവരെ ഒരു ഭാരമായിട്ടെടുത്ത് തലേ വെക്കരുത് കേട്ടാ.
ആ,
അയാൾ പോയില്ലേ? നമ്മുടെ എൽബോർഡ് കണ്ടിട്ടാ ഇത്രയും ഹോൺ അടിക്കുന്നത്.
ഞാനാ എല്ലാം ഒട്ടിച്ചത്.
ആ രണ്ടെല്ല് കൂടുതലുള്ള ആളാ ഫ്രണ്ടിലിരിക്കുന്നത്. ഞാൻ
ഈ വള വരുമ്പോ ബ്രേക്കൊക്കെ കാല് വെക്കണം.
അത് മാഡമാണ് വണ്ടി ഓടിക്കുന്നത്, ഞാനല്ല. മാഡത്തിന് കാണാൻ വയ്യ, അവിടെ എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പൊ വണ്ടിയുടെ വേഗത കുറച്ചേ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ.
ഉം, ഉം,
ശരിയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാഡത്തിന്റെ കാഴ്ച മറയുന്നിടത്തേക്ക് വണ്ടിയെ വിട്ടുകൊടുക്കരുത്.
ഉം, ഉം, ഉം.
തിരിഞ്ഞു വരുംതോറുമേ മാഡത്തിന് അവിടെ ഒരു കാഴ്ച വരത്തുള്ളൂ. ഇത് നോക്കാം, അവിടെ ഒരു തിരക്ക് കാണുന്ന അനുസരിച്ച് നമ്മുടെ സ്പീഡ് കുറയ്ക്കണം. നമുക്ക് എങ്ങോട്ട് മാറേണ്ടി വരും എന്ന് നോക്കണം. ശരിയല്ലേ?
അതെ.
ഇപ്പോഴും നമുക്ക് കാഴ്ച കിട്ടുന്നില്ലെങ്കിൽ വണ്ടിക്ക് മൂവ്മെന്റ് കൊടുക്കരുത്.
ഇപ്പൊ കാണാമായിരുന്നു.
ആ അല്ല, ഞാൻ പറഞ്ഞതാ അഡ്വാൻസ് ആയിട്ട്, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ മാഡത്തിനോട്.
ആ ആ ആ. ഓക്കെ.
ഇപ്പൊ നോക്കി, ഓട്ടോ ഉണ്ട്, അവിടെ ഒരു മറവുണ്ട്. അപ്പൊ ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് ഓട്ടോയെ തട്ടാത്ത രീതിയിൽ മാത്രം വൈഡാവണം. കണ്ടാ, നിൽക്കേണ്ടി വന്നാൽ അവിടെ നിന്നോണം.
ഓക്കെ. അല്ല, അപ്പൊ പുറകിലുള്ളവർ തട്ടുവോ?
അതെങ്ങനെ തട്ടുന്നേ? അതൊരു ഭാരമായിട്ട് തലയിൽ ഇപ്പൊ വെക്കണ്ട.
ഉം,
ആ നമ്മൾ ക്വിക്കായിട്ട് മാറുകയല്ല ചെയ്യുന്നത്, റണ്ണിങ്ങിൽ മാറിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ശരിയല്ലേ? ഇപ്പം ആ ഓട്ടോക്കാരനെ നോക്കിയല്ലേ മാഡം ഓടിച്ചു പോകുന്നത്, അയാൾ എങ്ങോട്ട് മാറും എങ്ങോട്ട് തിരിയുമെന്ന്.
അതെ.
അതുപോലെ നമ്മളെ നോക്കിയല്ലേ നമ്മുടെ പുറകെ വരുന്നവൻ വരുന്നത്. നമ്മൾ പെട്ടെന്ന് മാറിയാൽ അയാൾക്ക് ഇട്ടിടിക്കും, കാരണം അയാൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല അത്. വേണ്ട, ആ ഓട്ടോ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഇപ്പം ഉം.
ഇവിടുന്ന് മാറാൻ നമുക്ക് പോകാൻ പറ്റില്ല. മാക്സിമം വേഗത കുറച്ചിട്ട് ഇവിടുന്ന് പോകുമ്പോഴേ ഓട്ടോയ്ക്ക് വേണ്ട സ്പേസ് എടുക്കുക, അത്രേ ഉള്ളൂ. ഇനി അയാളെ കടന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തേക്ക് വീണ്ടും വരണം.
എന്ത് പറ്റി?
ഇച്ചിരി പൊടിയായിപ്പോയി.
അങ്ങനെ ചെയ്യുമ്പോൾ ബ്രേക്കിലേക്ക് വന്നോണം കേട്ടാ.
ആ ഓ
മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ വണ്ടി ഉദ്ദേശിക്കുന്ന പോലെ അല്ല വരുന്നതെന്ന് തോന്നുമ്പോൾ ബ്രേക്കിൽ വന്നോണം.
ഓ ഓ
ഇച്ചിരി തിരക്കുള്ള സ്ഥലമാണ്, അപ്പോൾ വേഗതയിലൊന്ന് കെയർ ചെയ്തോണം.
ഉം,
കണ്ട വട്ട ആളുകൾ ചാടും, അതിനനുസരിച്ച് നമ്മുടെ വേഗത കൺട്രോൾ ചെയ്തോണം.
ഉം.
ഹോൺ അടിച്ചോണം. ആ
പോട്ടെ.
ആ ദേ ഈ കാറിന് മാത്രം വേണ്ട സ്പേസ് എടുക്ക്. എടുത്തു.
ഉം,
ഇനി നമുക്ക് ആ കാറിനെ കടന്നാൽ നമ്മുടെ സൈഡിലേക്ക് പതിയെ വരണം. ഓക്കെ, ഇനി വീണ്ടും നോക്ക്, നമ്മുടെ സ്ഥലം എങ്ങോട്ടാണ്, അതിനനുസരിച്ച് ഈ വണ്ടിയും മാറണം.
ഉം. ഇത് ആക്സിലേറ്റർ കൊടുക്കണോ?
ശരിയല്ലേ മാഡം? നോക്ക്, ഇത് ക്ലൈംബ് ചെയ്യുന്നില്ല. ആക്സിലേറ്റർ വേണമെന്ന് തോന്നിയാൽ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യും.
ഞാൻ ആക്സിലേറ്ററല്ല വെച്ചേക്കുന്നത്.
ആ, അങ്ങനെ സപ്പോർട്ട് ചെയ്തോ.
ഓക്കെ.
കണ്ടാ, വലിഞ്ഞു കയറാതിരുന്നാൽ മതി, നമ്മളെ വലിച്ചോണ്ട് ഓടരുത് വണ്ടി.
ആ ആ പതുക്കെ പതുക്കെ.
മാഡത്തിൻ്റെ മനസ്സിലാണ് ഇത് കയറുന്നുണ്ട്, ഇത് മതി എന്ന് തോന്നിയാൽ അത് മതി.
ഉം, ഉം,
അപ്പം നോക്ക്, അവിടെ ഒരു വണ്ടിയുണ്ട്, എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് കുറച്ച് പതിയാക്കണം. ഓക്കെ, ഇതേ തട്ടാത്ത അകലം നമ്മൾ എടുത്തു വെക്കുകയും വേണം. ഓക്കെയാണോ?
ഓ.